Hello guys, welcome to my YouTube channel. ഇപ്പം ഞാൻ ജനറൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ട്രെയിനിലാണുള്ളത് കേട്ടോ. നമ്മളിന്ന് പോണത് തഞ്ചാവൂരാണ്. തഞ്ചാവൂരിലോട്ടാണ് ഈ യാത്ര. അപ്പോൾ തഞ്ചാവൂർ എത്തിയിട്ട് ഉള്ള വീഡിയോസ് ബാക്കി കാണിച്ചു തരാം. തിരുവനന്തപുരത്ത് നിന്ന് തഞ്ചാവൂർ ഡയറക്റ്റ് ട്രെയിന് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ എറണാകുളത്ത് പോയിട്ട് അവിടെ നിന്ന് ഉള്ള ട്രെയിൻ കയറാമെന്ന് കരുതി. ഇപ്പോൾ എറണാകുളത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് തഞ്ചാവൂരിലോട്ട് പോകും. അവിടെ എറണാകുളത്ത് എത്തിയിട്ട് തഞ്ചാവൂരിലോട്ട് പോകും. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. ഓക്കെ, ഒറ്റ ബാഗ് സാധനം എടുത്തിട്ടുള്ളൂ, ഒരു ബാഗ് കേട്ടോ. വേറെ ഒരുപാട് സാധനമൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ ആരുടെ ബാഗാണ്, അവരൊക്കെ വെച്ചിട്ട് പോയി. എറണാകുളം എത്തി. ഇനി നമ്മള് അരമണിക്കൂർ ടൈമേ ഉള്ളൂ, അടുത്ത ട്രെയിൻ വരും. ഡയറക്റ്റ് എറണാകുളം ടു തഞ്ചാവൂർ ട്രെയിനാണ്. കുറച്ച് പയ്യുണ്ട്, പേര് നന്ദു എന്നാണ്. ട്രെയിനിലധികം ആരും ഇല്ല കേട്ടോ. എറണാകുളത്ത് നിന്ന് എടുത്ത ട്രെയിനാണ്, കുറച്ച് പേരേ ഉള്ളൂ. ട്രെയിനിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വരുമോ നോക്കാം. ഫുഡ് വന്നു ഗൈസ്. രണ്ട് ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ബിരിയാണി പൊട്ടിക്കുന്ന സന്തോഷത്തിലാണ്. വിശന്ന് കൂമ്പ് കത്തി. അതിന്റെ സന്തോഷം കണ്ട, ബൾബ് കണ്ട മുഖത്ത്. ബിരിയാണി വെൽ പാക്ഡ് ആണ് കേട്ടോ. റോയൽ ബിരിയാണി, ആ കൂടെ പിക്കിളും റൈത്തയുണ്ട്. Yes yes biryani leg piece ആണ് എനിക്ക് തരണം. ഉറപ്പുണ്ട് ലെഗ് പീസ് ആണ്.
No, leg piece ഇല്ല.
പൂജ്യം. കൊള്ളാമോ? കൊള്ളാമോ? യെസ്, എനിക്ക് ലെഗ് പീസ് ഉണ്ട് ഗൈസ്. ഗുഡ് ഗുഡ്. കടിക്കുന്നതാണ്. കൊള്ളാം. ബിരിയാണിയായി കഴിച്ചു. അപ്പോ നാളെ രാവിലെ ഒമ്പതേ കാലിന് തഞ്ചാവൂരെത്തും. രാവിലെ കാണാം. അങ്ങനെ ഇപ്പം തഞ്ചാവൂർ എത്താറായി. വീട്ടിലൊക്കെ നല്ല വ്യൂ ആണ്. തഞ്ചാവൂർ എത്തി, തഞ്ചാവൂർ ജംഗ്ഷൻ എത്തി. ഈ ട്രെയിനിലാണ് വന്നത്. ട്രെയിൻ ഇറങ്ങി ഇവിടെ തന്നെ നിങ്ങൾക്ക് ഫ്രഷ് ആവാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. കൊള്ളാം. ഇതാണ് railway station. Thanjavur city municipality ഓഫീസാണ്. നല്ല കിടില ഓഫീസ്, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. കൊള്ളാം. എന്നാ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ആരും ഇല്ലാത്തതെന്ന് തോന്നുന്നു. ഇതിൻ്റെ അടുത്തെത്തി. ഇതാണ് ഫ്രണ്ട് കവാടം, ഫസ്റ്റ് എൻട്രൻസ് ഇതാണ്. ഫ്രണ്ട് രണ്ട് എൻട്രൻസ് കയറി അകത്തോട്ട് വരുമ്പോൾ ഇതുപോലെ ഒരു ഗാർഡൻ ആണ്. ഇതിന്റെ അകത്താണ് അമ്പലം. ഈ ലാസ്റ്റ് എൻട്രൻസ്, ഇതിന്റെ അകത്ത് അമ്പലം വരും.
ഇതാണ് തഞ്ചാവൂരിലുള്ള പെരിയ കോവിൽ. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നടന്നാലും മതി, നിങ്ങൾക്ക് സുഖമായിട്ട് എത്താം. നമ്മളിനി ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ അടുത്തൊരു കിടിലൻ സ്പോട്ടിലാണ് പോണത്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.